Annapoorna Devi ഭക്ഷണത്തിന്റെയും പോഷണത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഭഗവതിയാണ്. ഭഗവതി അന്നപൂർണേശ്വരി എന്നും അറിയപ്പെടുന്നു. അന്നപൂർണ സംസ്കൃതത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ്. അതായത് ഭക്ഷണവും പോഷണവും നൽകുന്ന അന്നം എന്നാൽ ഭക്ഷണം അല്ലെങ്കിൽ ധാന്യങ്ങൾ എന്നും പൂർണ്ണ എന്നാൽ പൂർണ്ണവും എന്നതാണ് അർത്ഥമാക്കുന്നത്. പൂർണ്ണചന്ദ്രനെ പോലെ വൃത്താകൃതിയിലുള്ള മുഖവും മൂന്ന് കണ്ണുകളും നാല് കൈകളുമുള്ള ചുവന്ന നിറമുള്ള യുവത്വമുള്ള ഒരു ദേവതയായാണ് അന്നപൂർണയുടെ പ്രതിമയെ ഹിന്ദു ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നത്. ഇടത്ത് കൈയിൽ സ്വാദിഷ്ടമായ ഭക്ഷണം നിറച്ച പാത്രം പിടിച്ചിരിക്കുന്നതായി ചിത്രീകരിച്ചിട്ടുണ്ട്. തലയിൽ ചന്ദ്രക്കല അലങ്കരിച്ചിരിക്കുന്നു. CE 3ഉം 4ഉം നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട ദേവീ ഭാഗവതത്തിൽ അന്നപൂർണയെ കാഞ്ചീപുരത്തെ ദേവതയായി പരാമർശിക്കുന്നു. 7-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട സ്കന്ദപുരാണത്തിൽ വ്യാസമുനി ഒരു ശാപത്താൽ വാരണാസിയിലേക്ക് നയിക്കപ്പെട്ടുവെന്നും അന്നപൂർണ ഒരു വീട്ടമ്മയായി വന്ന അദ്ദേഹത്തിന് ഭക്ഷണം നൽകുകയും ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്. തന്റെ പത്നിയായ പാർവതി സൃഷ്ടിച്ച ഒരു അത്ഭുതത്താൽ ലോകത്തിൽ ഭക്ഷണം ലഭിക്കാതെ ശിവൻ തന്റെ മക്കൾക്ക് വേണ്ടി ഭക്ഷണത്തിനായി കേഴുകയായിരുന്നുവെന്ന് ലിംഗപുരാണം പരാമർശിക്കുന്നുണ്ട്. പാർവതി അന്നപൂർണയായി പുറത്തിറങ്ങി ശിവന്റെ വാതിൽപ്പടിയിൽ ഭക്ഷണം വിളമ്പുന്നു. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ദേവിയുടെ ബഹുമാനാർത്ഥം ശിവൻ അവിടെ ക്ഷേത്രം പണിതു എന്ന കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ശിവൻ തിന്മയുടെ ആദിമ സംഹാരകൻ, ഭൂതങ്ങളുടെ സംഹാരകൻ, സംരക്ഷകൻ, പ്രപഞ്ചത്തിന്റെ സർവജ്ഞനായ നിരീക്ഷകൻ, തന്റെ ഭാര്യയുടെ ക്ഷമയെ പരീക്ഷിക്കുകയായിരുന്നു. ചരിത്രപരമായി ശിവനും പാർവതിയും തമ്മിലുള്ള ഐക്യം മഹത്തായ ഒന്നായിരുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും ഫലഭൂയിഷ്ഠതയും ബന്ധവും കൊണ്ടുവന്ന ഒരു വിശുദ്ധ സംയോജനം. ലോകത്തിന്റെ ക്ഷേമം ആശ്രയിക്കുന്ന ചിന്തയും പ്രവർത്തനവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ അവർ നിലനിർത്തി. ഭൂമിയിലെ ഊർജത്തിന്റെയും വളർച്ചയുടെയും പരിവർത്തനത്തിന്റെയും മൂലശക്തിയായ പാർവതി ഇല്ലെങ്കിൽ ശിവൻ ഒരു വേർപിരിഞ്ഞ നിരീക്ഷകനാകുകയും ലോകം നിശ്ചലമാവുകയും ചെയ്യും. എന്നാൽ രണ്ടുപേരും ചേർന്ന് അർദ്ധനാരീശ്വരൻ എന്നറിയപ്പെടുന്ന ഒരു ദിവ്യ ഐക്യം രൂപീകരിച്ചു. പരമശിവനും പാർവതിയും ഒരു നാൾ പകിടകളി കളിക്കുകയായിരുന്നു. മത്സരം വളരെ രസകരമായി മുന്നോട്ട് പോകുമ്പോൾ അവർ വാതുവെക്കാൻ തുടങ്ങി. പാർവതി തന്റെ ആഭരണങ്ങളും ശിവൻ തന്റെ ത്രിശൂലവും വാതുവെച്ചു. മത്സരത്തിൽ ശിവൻ തോറ്റു. ത്രിശൂലം നഷ്ടപ്പെട്ടു.
തുടരെ തുടരെയുള്ള മത്സരങ്ങളിൽ ശിവന് എല്ലാം നഷ്ടപ്പെട്ടു. തന്റെ കയ്യിലുള്ള ഭിക്ഷാപാത്രം വരെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ശിവൻ വളരെ അപമാനിതനായി. വിഷ്ണുവിനെ കാണാൻ ദേവദാർ വനത്തിലേക്ക് പോയി. ശിവൻ മഹാവിഷ്ണുവിനെ സമീപിച്ച് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു ശിവനോട് മത്സരം വീണ്ടും കളിക്കാൻ പറഞ്ഞു. അടുത്ത മത്സരത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അങ്ങനെ മഹാവിഷ്ണുവിന്റെ ഉപദേശം സ്വീകരിച്ച് ശിവൻ വീണ്ടും പകടകളി തുടങ്ങി. എല്ലാം തിരികെ നേടുന്നതിലേക്ക് ശിവന്റെ പെട്ടെന്നുള്ള ഈ ഭാഗ്യത്തിൽ പാർവതി ദേവി സംശയിച്ചു. ഇതോടെ ഇരുവരും തമ്മിൽ തർക്കമായി. ഇത് സഹിക്കാനാവാതെ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ഈ മത്സരത്തിലെ പകിടകൾ തന്റെ ആഗ്രഹത്തിനനുസരിച്ച് നീങ്ങിയെന്നും നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നും ഇതെല്ലാം ഒരു മിഥ്യാധാരണയിലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭൗതികമായതെല്ലാം വെറും മിഥ്യയോ മായയോ മാത്രമാണെന്നും ശിവൻ കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ കൈവശമുള്ളതെല്ലാം ഒരു മിഥ്യയായിരുന്നുവെന്നും ഞങ്ങൾ കഴിച്ച ഭക്ഷണം പോലും മായയായിരുന്നുവെന്നും പറയുന്നു. ഇത് പാർവതി ദേവിയെ കോപാകുലയാക്കുന്നു. ഭക്ഷണം ഒരു മിഥ്യയാണെന്ന് അവർ സമ്മതിച്ചില്ല. ഭക്ഷണത്തിനെ മിഥ്യ എന്ന് വിളിക്കുന്നത് തന്നെ മിഥ്യ എന്ന് വിളിക്കുന്നതിന് തുല്യമാണെന്ന് അവർ പറയുന്നു. അതിനാൽ ശിവനും ലോകത്തിനും തന്റെ പ്രാധാന്യം കാണിക്കാനായി ഭക്ഷണമില്ലാത്ത ലോകം എങ്ങനെ നിലനിൽക്കുമെന്ന് കാണണമെന്ന് പറഞ്ഞ് അവർ അപ്രത്യക്ഷമായി. പാർവതിയുടെ തിരോധാനം അർത്ഥമാക്കുന്നത് പ്രകൃതി നിശ്ചലമായി എന്നതാണ്. എല്ലാം തരിശായി, ദേശങ്ങൾ ഫലശൂന്യമായി, പിന്നെ അവിടെ ഒന്നും വളർന്നില്ല. ഇത് കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും കാരണമായി. ദേവന്മാരും മനുഷ്യരും അസുരന്മാരും ഭക്ഷണത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പാർവതി ദേവി പ്രാർത്ഥന കേട്ടു. തന്റെ കുട്ടികൾ പട്ടിണി മൂലം മരിക്കുന്നത് അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ കാശിയിൽ പ്രത്യക്ഷപ്പെടുകയും ഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്തു. തന്റെ തെറ്റും ശക്തിയില്ലാത്ത താൻ അപൂർണനാണെന്ന വസ്തുതയും മനസ്സിലാക്കിയ ശിവൻ കയ്യിൽ ഒരു ഭിക്ഷാപാത്രവുമായി കാശിയിൽ പാർവതി ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭക്ഷണം ഒരു മിഥ്യയായി തള്ളിക്കളയാനാവില്ലെന്നും ശരീരത്തെയും ആന്തരിക ആത്മാവിനെയും പോഷിപ്പിക്കാൻ അത് അത്യാവശ്യമാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. അന്നു മുതൽ പാർവതിയെ ഭക്ഷണത്തിന്റെ ദേവതയായി ആരാധിക്കുന്നു. annapoorna devi. പരിശുദ്ധാത്മാവോടെ ഭക്ഷണം പാകം ചെയ്താൽ അന്നപൂർണയുടെ അനുഗ്രഹത്താൽ അത് പുണ്യമാകും എന്നാണ് വിശ്വാസം. ചെറുകുന്നിലെ അന്നപൂർണേശ്വരി ക്ഷേത്രം കേരളത്തിൽ കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ പാർവതി ക്ഷേത്രമാണ്. എല്ലാ വിശപ്പും ഇല്ലാതാക്കുന്ന അമ്മയായ അന്നപൂർണേശ്വരി എന്നാണ് ദേവതയെ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണനോടൊപ്പം ശ്രീ അന്നപൂർണേശ്വരി ദേവിയെയും പ്രാർത്ഥിക്കുന്നു.
ഈ ക്ഷേത്രം ആദ്യം കൃഷ്ണന്റെ ആരാധനാലയമായിരുന്നു. പിന്നീട് ചിറക്കൽ കോവിലകം അവിട്ടം തിരുനാൾ രാജവർമ്മ അന്നപൂർണേശ്വരി ദേവിക്ക് അവിടെ ഒരു പ്രതിഷ്ഠ നടത്തി. അന്നപൂർണേശ്വരി ദേവി കാശിയിൽ നിന്നും മറ്റ് രണ്ട് ദേവിമാരായ ചാമുണ്ടേശ്വരി അമ്മയും തിരുവർക്കാട് ഭഗവതി എന്നിവർക്കൊപ്പം ഒരു സ്വർണ്ണക്കപ്പലിൽ ഒരു തോണിക്കാരനുമായി ഇവിടെ വന്നതായി പ്രാദേശിക ഐതിഹ്യങ്ങൾ പറയുന്നു. ഇപ്പോൾ ആഴിതീരത്തങ്ങി എന്നറിയപ്പെടുന്ന ആഴിതീരത്ത് അവർ ഇറങ്ങി. തോണിക്കാരനോട് അവിടെ കുറച്ചുനാൾ താമസിച്ചോളാൻ ദേവി പറഞ്ഞു. പിന്നീട് കാശിയിലേക്ക് പോകാമെന്നും തീരുമാനിച്ചു. അതിനാൽ തോണിക്കാരൻ അവിടെ താമസിച്ചു. ആ സമയത്ത് അവിടെ ഒരു പള്ളി അദ്ദേഹം പണിതു. അതിപ്പോൾ ഒലിയങ്കര ജുമാ മസ്ജിദ് എന്നറിയപ്പെടുന്നു. ഹൊറനാട്ടിൽ അഗസ്ത്യൻ സ്ഥാപിച്ച അന്നപൂർണേശ്വരി ക്ഷേത്രവും വാരണാസിയിലെ അന്നപൂർണ ദേവി മന്ദിറും ദേവിക്കായി സമർപ്പിച്ചിരിക്കുന്ന ചില ക്ഷേത്രങ്ങളാണ്. അക്ഷയ തൃതീയ അന്നപൂർണയുടെ ജന്മദിനമായി കണക്കാക്കപ്പെടുന്നതിനാൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിന് ഈ ദിവസം വളരെ അനുകൂലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
തിരുവനന്തപുരം ജില്ലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരിപാലിക്കുന്ന ശ്രീ പാൽക്കുളങ്ങര ദേവി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ശ്രീ അന്നപൂർണേശ്വരി ദേവിക്ക് ഒരു പുരാതന ക്ഷേത്രമുണ്ട്. അന്നപൂർണ സഹസ്രനാമം ഭക്ഷണത്തിന്റെയും പോഷണത്തിന്റെയും ദേവതയായ അന്നപൂർണയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു പുണ്യശ്ലോകമാണ്. ദേവിയോടുള്ള ഭക്തിയോടും ബഹുമാനത്തോടും കൂടി ജപിക്കുന്ന 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ശ്ലോകം. ഇന്ത്യയിലെ നിരവധി ഉത്സവങ്ങളും ആഘോഷങ്ങളും ഭക്ഷണത്തെ കേന്ദ്രീകരിച്ചാണ്. പാചക പാരമ്പര്യങ്ങളിൽ അന്നപൂർണയുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. അതിൽ ചിലത് നവരാത്രി ആഘോഷമാണ്. 9 രാത്രികളുള്ള ഈ ഉത്സവത്തിൽ ഉപവാസവും വിരുന്നും ഉൾപ്പെടുന്നു. ഓരോ ദിവസവും പ്രത്യേക വിഭവങ്ങൾ തയ്യാറാക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവമാണ് പൊങ്കൽ, വിളവെടുപ്പുത്സവം. ഇവിടെ പുതിയതായി വിളവെടുത്ത അരി ഉപയോഗിച്ച് നിർമ്മിച്ച പരമ്പരാഗത വിഭവം അന്നപൂർണയ്ക്ക് സമർപ്പിക്കുന്നു. ആചാരങ്ങളും വഴിപാടുകളും മുതൽ സസ്യാഹാരം, കമ്മ്യൂണിറ്റി അടുക്കളകൾ, പാചക പാരമ്പര്യങ്ങൾ, ഉത്സവ ആഘോഷങ്ങൾ എന്നിവ വരെ ദേവിയുടെ ദിവ്യ സാന്നിധ്യം ഇന്ത്യൻ സംസ്കാരത്തിൽ ഭക്ഷണത്തെ ബഹുമാനിക്കുന്നതും തയ്യാറാക്കുന്നതും പങ്കിടുന്നതും രൂപപ്പെടുത്തുന്നത് തുടരുന്നു.